പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിനിയുള്ള ആയുസ് ഈ യേശുവിനെ സ്നേഹിച്ചും ഈ യേശുവിന് വേണ്ടി ജീവിച്ചും ഇനിയുള്ള കാലം ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമോ? നിങ്ങൾക്കിപ്പോൾ പറയാം, സ്നേഹിതാ, നീ വന്ന കാര്യമെന്ത്? ഇപ്പോൾ അതിന് ഉത്തരമുണ്ട്. ഞാൻ വന്നത് കർത്താവേ പാപക്ഷമയ്ക്ക് വേണ്ടിയിട്ടാണ്, ശാപങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, രോഗങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ക്യാൻസറുകൾ മാറും, ത്വക്ക് രോഗങ്ങൾ മാറും, ഗർഭപാത്രങ്ങൾ തുറക്കും. പ്രിയപ്പെട്ടവരെ, തലമുറകളായുള്ള ശാപങ്ങൾ എല്ലാം കത്തിപ്പോകും, എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. തീർന്നില്ല കർത്താവേ, ഇനിയുള്ള എൻ്റെ ആയുസ് നിന്റെ രാജ്യത്വത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട്, നീ കർത്താവെ ഏറ്റുപറഞ്ഞുകൊണ്ട്, നീ ക്രൂശിൽ നിവർത്തിച്ചതായി രക്ഷ, ഇത് ദുഃഖവെള്ളിയല്ല, ഇത് സന്തോഷത്തിൻ്റെ വെള്ളിയാഴ്ചയാണ്. 2000 കൊല്ലം മുമ്പ് എനിക്ക് സന്തോഷം തരാൻ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശു ഇന്നും ജീവിക്കുന്നു, ഇന്നും പ്രവർത്തിക്കുന്നു എന്നൊരു അനുഭവം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ തുള്ളിച്ചാടി എഴുന്നേൽക്കും. ഹല്ലേലൂയ.